നമ്മൾ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് അതിനകത്ത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു നഗരസഭാ സ്വഭാവമുള്ള ഒരു പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കോന്നി. അപ്പം നമ്മളൊരു വിഷൻ 2030 എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ തന്നെ ഇക്കോ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വലിയ സാധ്യതകളുണ്ട്, അനന്തമായ സാധ്യതകളാണ്. കാരണം ഇവിടെ ആനത്താവളം ഉൾപ്പെടുന്ന പ്രദേശത്ത് നിരവധി ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അത് അനുബന്ധമായി അതിന് അവിടെ തന്നെയല്ല, അതിനനുബന്ധമായി നിരവധിയായ പ്രവർത്തനങ്ങൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് നമുക്ക് നടത്താൻ പറ്റും.
കാണാൻ വേണ്ടി കാരണം പുള്ളി കഥയൊക്കെ എഴുതുന്ന സ്ഥാനാർത്ഥിയായോണ്ട് എവിടാ പുള്ളിയുടെ വീട്?
ആ പുള്ളിയുടെ പുള്ളിയുടെ വീട്ടിൽ ഞാൻ കറക്റ്റായിട്ട് കൊണ്ടിറക്കാം, ഇറക്കാം.
ഇറക്കണേ. പുള്ളി എങ്ങനുണ്ട്?
നല്ല സ്ഥാനാർത്ഥിയാണ്. എല്ലാ ആൾക്കാർക്കൊക്കെ നല്ല പുള്ളിയെ കുറിച്ചുള്ള നല്ല മതിപ്പുള്ള സ്ഥാനാർത്ഥിയാണ്. പുള്ളി തീർച്ചയായിട്ടും ജയിക്കും, ജയിക്കും, നല്ല വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ജയിക്കുമോ? ഓ ശരി. വരുന്നുണ്ടോ അങ്ങോട്ട്? ഇതിനകത്താണോ?
അല്ലല്ല, ഇവിടെ ഇവിടെ
ഇതൊന്ന് വീട്.
ഇതാ പ്രവീണിന്റെ വീട്.
ഇതാ പ്രവീൺ വീട്. ശരി, എന്നാൽ ഓക്കെ. ഞാനിപ്പോൾ നമ്മളെ കോന്നി പഞ്ചായത്തിലെ 15-ാം വാർഡ് സ്ഥാനാർത്ഥി പ്രവീൺ പ്ലാവിളയുടെ വീട്ടിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥി ഒരു ചെറുകഥാകൃത്താണെന്നാണ് ലോട്ടറിക്കാരൻ പറഞ്ഞിരുന്നു. ആ ശരി ശരിയാ. സ്ഥാനാർത്ഥി ഒന്ന് കാണാൻ വേണ്ടി വന്നാ പ്രവീൺ പ്ലാവിള. ഓ അത് ശരിയാ. ആ ഹാ ഹാ. ഞാൻ കേരള വിഷൻ ന്യൂസിന് വരുവാണ്. അപ്പം ഇങ്ങനെ സ്ഥാനാർത്ഥി ഈ കഥയൊക്കെ എഴുതുന്ന ആളാന്ന് അറിഞ്ഞു. അപ്പം എങ്ങനെയാണ്
കഥ എഴുതുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 2014 ഒരു 10 ചെറുകഥയുടെ ഒരു സമാഹാരം മഴയാത്ര എന്ന് പറയുന്നൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചായിരുന്നു. അപ്പൊ അതിന്റെ രണ്ടാം പതിപ്പ് ഈ 2026 ജനുവരിയിൽ പുറത്തിറക്കുന്നതിന്റെ ഒരു ശ്രമമായിട്ട് നിൽക്കുകയാണ്. മറ്റൊരു പുസ്തകം അതിന്റെ പണിപ്പുരയിലാണ് ഇപ്പോൾ.
ഓക്കെ. അപ്പൊ നമുക്ക് ഈ പ്രേക്ഷകർക്ക് വേണ്ടി ഈ സ്ഥാനാർത്ഥി കോന്നി പഞ്ചായത്തിലെ 15-ാം വാർഡ് അല്ലേ? 15-ാം വാർഡ് മടത്തിൽക്കാവിലാണ് ഈ സ്ഥാനാർത്ഥി നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് പ്രവീൺ പ്ലാവിള. മറ്റുള്ള സ്ഥാനാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തമായി ചെറുകഥ എഴുതി അതിനോടൊപ്പം തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനവും നടത്തുന്നത്. മറ്റു രണ്ട് പുള്ളി സഹപ്രവർത്തകരെല്ലാം ഉണ്ട്. അവരോടൊപ്പം തന്നെ ഈ കഥ എഴുതി ഉടൻ തന്നെ പുസ്തക പ്രകാശനത്തിനുള്ള വേളയിലാണ് ഈ സ്ഥാനാർത്ഥിത്വവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണ് ഈ സമയവും ഈ രാഷ്ട്രീയ പ്രവർത്തനവും കിട്ടുന്നത് സമയത്ത്?
അത് പലപ്പോഴും രാത്രി സമയമാണ് എഴുതാൻ മെനക്കെടുന്നത്. മെനക്കെടുന്നത് പറയുമ്പം പലപ്പോഴും തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് രാത്രി വന്ന് കുറേ അധികം സമയം വായിക്കാനും അതുപോലെ തന്നെ എഴുതാനുമുള്ള സമയം കണ്ടെത്താറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും നേരത്തെ വെളുപ്പിനെ എഴുന്നേൽക്കുന്ന സമയങ്ങളിലും നമുക്ക് നല്ലൊരു വൈബാണ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. ഈ വയലിന്റെ ഒരു പ്രകൃതി സൗന്ദര്യവും പിന്നെ തൊട്ടടുത്ത് നമ്മുടെ മടത്തിക്കാവ് ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ ഒരു ഐശ്വര്യം എല്ലാം ഈ എഴുത്തിന്റെ പിന്നിലുണ്ട്.
ഉണ്ടോ? രാഷ്ട്രീയത്തിലേക്ക് എങ്ങനെയാണ് കടന്നു വന്നത്?
രാഷ്ട്രീയത്തിലേക്ക് കടന്ന എൻ്റെ അച്ഛൻ KPC മെമ്പറായിരുന്നു ദീർഘകാലം. ഏതാണ്ട് വയലാർ ജി അതുപോലെ തന്നെ AK Antony sir ഉൾപ്പെടുന്ന ആ ഒരു കാലഘട്ടത്തിൽ അച്ഛൻ ഇലക്ടഡ് KPC മെമ്പറാണ്.
അച്ഛന്റെ പേരോട് പറഞ്ഞു.
കോന്നിയൂർ വരദരാജൻ എന്നാണ് അച്ഛൻ്റെ പേര്. 77-ൽ നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ ഇലക്ട് ചെയ്ത് വന്ന ഒരു KPC അംഗമാണ്. പിന്നെ ദീർഘകാലം 20, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 22 വർഷത്തോളം അച്ഛൻ KPC മെമ്പറായിരുന്നു. അച്ഛൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയല്ല, അച്ഛനും അച്ഛൻ്റെ ജ്യേഷ്ഠന്മാരും അനിയന്മാരും എല്ലാം രാഷ്ട്രീയക്കാരായിരുന്നു. വല്യച്ഛനൊരു തികഞ്ഞ ഗാന്ധിയനായിരുന്നു. അദ്ദേഹം അധ്യാപകനായിരുന്നു, തോട്ടത്തിലെ അധ്യാപകനായിരുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ളൊരു കുടുംബത്തിലാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു ചില സന്നിവേശങ്ങൾ നമ്മളിലും പ്രവേശിച്ചിട്ടുണ്ട്.
വന്നു പോയിട്ടുണ്ട്. ഈ കോന്നി എന്ന് പറയുമ്പോഴത്തേക്കിന് ടൂറിസത്തിനും അതോടൊപ്പം തന്നെ വന്യമൃഗ ശല്യം കൂടെ രണ്ടും കൂടെ വരുന്നതാണ്. അപ്പം ഈ എന്തായിരിക്കും ഈ ജനപ്രതിനിധിയോടൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ പറയാനുള്ളത്?
ഇവിടെ ഞങ്ങൾക്ക് ഇതൊരു വനമേഖല ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ തക്കവണ്ണമുള്ളത് ഇവിടെ പന്നികളുടെ ശല്യവും അതുപോലെ തന്നെ ആനയുടേതായ ശല്യവും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കൃഷികളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ഇവിടെ ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുത്ത് പഞ്ചായത്തിന്റെ ഒരു ഞങ്ങളുടെ ആഗ്രഹം തന്നെ പഞ്ചായത്തിൽ ഒരു പ്രസിഡന്റ് ആകണമെന്ന് തന്നെയാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ജനങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നേടിക്കൊടുക്കുവാൻ തക്കവണ്ണം കഴിവുള്ള ഒരു ജനപ്രതിനിധിയായിട്ട് തന്നെയാണ് ഞങ്ങൾ തെരഞ്ഞെടുക്കാൻ തക്കവണ്ണം പോകുന്നത്. ഞങ്ങളുടെ ആവശ്യങ്ങൾ അതാണ് പറയുന്നത്. ഇവിടെയുള്ളതായ എല്ലാവർക്കും വന്യമൃഗ ശല്യത്തിൽ നിന്നും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ പ്രാദേശികത്തിലുള്ളതായ റോഡ് അങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെ ഡെവലപ്മെന്റ്സ് തുടർന്ന് വരുത്തണം. നേരത്തെ ചെയ്തിരുന്ന ആൾക്കാർ അവരുടേതായ തുടർന്നുള്ളതായ വികസനങ്ങൾ കൊണ്ടുവരണം. അതാണ് ഞങ്ങളുടേതായ ഒരാഗ്രഹം.
എന്നെ ഇവിടെ പ്രവീണിന്റെ വീട്ടിൽ എത്തിച്ചതാണ്. ഓട്ടോറിക്ഷ ആയിരിക്കുമല്ലോ വരുമാന മാർഗം, അതോ എങ്ങനെയാണ്?
എനിക്ക് ഓട്ടോറിക്ഷയാണ് വരുമാന മാർഗം. ഞാൻ എൻ്റെ അടുത്ത് പ്രവീണിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീടും. ഞാൻ ഇപ്പം ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയുണ്ട്.
എന്നാ നിങ്ങളുടെ ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
എല്ലാവരും ഉണ്ട്, ഉണ്ട്. അതെല്ലാം ഇപ്പം നേടിയൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഒരാൾ വരുമെന്നുള്ളത് നമ്മുടെ ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് കാണുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം അച്ചായൻ പറഞ്ഞ പോലെ പഞ്ചായത്ത് പ്രസിഡന്റായി കാണണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം.
പ്രവീണ, ഒരു ജനപ്രതിനിധികൾക്ക് എന്തൊക്കെയാണ് യോഗ്യത ഉണ്ടായിരിക്കേണ്ടത്? എങ്ങനെയൊക്കെയാണ് ജനങ്ങളോടൊപ്പം
ജനപ്രതി ജനങ്ങളോടൊപ്പം ആയിരിക്കണം, രാഷ്ട്രീയത്തിന് അതീതമായുള്ള പ്രവർത്തനമായിരിക്കണം.
രാഷ്ട്രീയത്തിന് അതീതമായി?
അവരുടെ ഏത് കാര്യത്തിനും എപ്പോഴും അവർക്ക് സമീപിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. പലപ്പോഴും ഞാൻ പഞ്ചായത്ത് മെമ്പറായ സമയത്ത് രാത്രിയിലാണെങ്കിലും പലപ്പോഴും ഞാൻ ഫോൺ ഓഫ് ചെയ്യാറില്ല. ഇപ്പോഴും എൻ്റെ ഫോൺ രാത്രി ഓഫ് ചെയ്യാറില്ല. ഏതൊരു പാതിരാത്രിക്കായാലും വിളിച്ചാൽ ഓടി എത്തുന്ന ഒരു പ്രവണതയാണ് എന്നെ സംബന്ധിച്ചത്. പലപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, രാത്രി കാലങ്ങളിലൊക്കെ ഇങ്ങനെ തീപിടുത്തം അതുപോലുള്ള അപകടങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ ആദ്യം പിന്നെ പോലീസ് സ്റ്റേഷനിലാണെങ്കിലും ഫയർഫോഴ്സൊക്കെ ആണെങ്കിലും വിളിക്കുന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ നമ്മളെ ആണ് വിളിക്കുന്നത്. അപ്പോൾ ഓടി നമ്മളവിടെ എത്തി അതിന് വേണ്ടുന്ന അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കർത്തവ്യം.
സംസ്ഥാന ടൂറിസം ഭൂപടത്തിലെ കോന്നിക്ക് നിർണായകമായ സ്വാധീനമാണുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് ഒരു ജനപ്രതിനിധി ജയിച്ചു കഴിഞ്ഞാലാണ് അവിടെ മാറ്റം?
നമ്മൾ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് അതിനകത്ത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു നഗരസഭാ സ്വഭാവമുള്ള ഒരു പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കോന്നി. അപ്പം നമ്മളൊരു വിഷൻ 2030 എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ തന്നെ ഇക്കോ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വലിയ സാധ്യതകളുണ്ട്, അനന്തമായ സാധ്യതകളാണ്. കാരണം ഇവിടെ ആനത്താവളം ഉൾപ്പെടുന്ന പ്രദേശത്ത് നിരവധി ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അത് അനുബന്ധമായി അതിന് അവിടെ തന്നെയല്ല, അതിനനുബന്ധമായി നിരവധിയായ പ്രവർത്തനങ്ങൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് നമുക്ക് നടത്താൻ പറ്റും. നിസ്സാരമായിട്ട് തന്നെ മാലിന്യത്തിൽ നിന്നും ഉണ്ടാകുന്ന കരകൗശല വസ്തുക്കളൊക്കെ നമുക്ക് വിപണി കണ്ടെത്താൻ പറ്റുന്ന ഒരു പ്രദേശമായിട്ട് നമുക്കിവിടെ ഉപയോഗിക്കാം. അങ്ങനെ നിരവധി സാധ്യതകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ നമ്മൾ പഞ്ചായത്തിന് ഐക്യജനാധിപത്യ മുന്നണി ഒരു വിഷൻ 2030 എന്നുള്ള രീതി മുമ്പോട്ട് പോകുമ്പം ടൂറിസം ഡെസ്റ്റിനേഷൻ പോയിന്റുകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അത് ഡെവലപ്പ് ചെയ്യാനുള്ള നടപടിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു കാലത്ത് നാണ്യവിളകളും കാർഷിക വിളകളും ഒക്കെ ഉള്ളതാണ്. ഇപ്പോൾ വന്യമൃഗ ശല്യങ്ങൾ കാരണം ആ കൃഷിയൊക്കെ ഉപയോഗിച്ച് കർഷകർ പോവുകയാണ്. അതിനൊരു ശാശ്വത പരിഹാരം എന്തൊക്കെയാണ് നിങ്ങളുടെ
ഞങ്ങളുടെ എന്ന് വെച്ചാൽ ഗവൺമെന്റിൽ നിന്നുള്ള ഈ പഞ്ചായത്ത് മുഖാന്തരം പന്നിയുടെ ശല്യമാണ് ഏറ്റവും കൂടുതലുള്ളത്. കൃഷിയൊന്നും ചെയ്യാൻ ഇവിടെ ആർക്കും ഒക്കത്തില്ല. എല്ലാം ഭയങ്കര കാട് കണ്ടമെല്ലാം ഫുള്ള് കാടായിട്ട് കിടക്കുകയാണ്. അത് പഞ്ചായത്ത് മെമ്പറായി കഴിയുമ്പം പഞ്ചായത്തിന് പ്രസിഡന്റാക്കാനാണ് ഞങ്ങൾ ഇവിടെ പ്രവീണിനെ ഞങ്ങളിവിടെ മത്സരിപ്പിക്കുന്നത്. അതാവും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക്.
ഈ തൊഴിലാളി ഭാഗത്തു നിന്ന് എന്തൊക്കെയാണുള്ളത്? ലോട്ടറി തൊഴിലാളികൾ
തൊഴിലാളി വിഭാഗത്തെ വലിയ പ്രദേശമാണല്ലോ ഇവിടെ. അപ്പം തൊഴിലാളികളുടെ പ്രശ്നം ഒരുപാട് വലുതാണ്, സങ്കീർണമാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കി കാണണം. അതിനോടൊക്കെയുള്ള പ്രയത്നമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വേറെ ഈ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ താമസിക്കുന്നത് ഈ മടത്തിക്കാവ് വാർഡില് പൂവൻപാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. പൂവൻപാറ എന്ന് പറഞ്ഞ സ്ഥലം കുറച്ച് നാളുകളായിട്ട് ഞങ്ങൾക്ക് അവിടുന്ന് ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ വാർഡ് മെമ്പർ വന്നിട്ടില്ല. എന്നാൽ ഇപ്രാവശ്യം ഞങ്ങൾ നിർത്തുന്നത് പ്രവീൺ പ്ലാവിളയിലെ ഞങ്ങളുടെ ഒരു പ്രദേശത്തെ ഞങ്ങളുടെ കൂടുള്ളതായ എൻ്റെ ഒരു അനുജൻ സഹോദരൻ എന്ന് പറഞ്ഞ രീതിയിലാണ് പ്രവീൺ പ്ലാവിളയിലെ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അവിടെയുള്ളതായ വികസനങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടത്. അവിടെയുള്ള ജനങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ച് റോഡ്, അതുപോലെ തന്നെ ഈ വന്യമൃഗ ശല്യങ്ങളുള്ളതായ അതിൽ നിന്ന് ഉള്ളതായ കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് തലത്തിൽ റിപ്പോർട്ട് ചെയ്ത് അതിനുള്ള ശാശ്വത പരിഹാരം ഉണ്ടാക്കി ജനങ്ങൾക്ക് വേണ്ട എല്ലാ നടപടികളും നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ ജനപ്രതിനിധിയിൽ നിന്ന് ആഗ്രഹിക്കുന്നത്.
എന്തൊക്കെയാണ് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രവീണ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കാൻ പറ്റുന്ന കാര്യങ്ങൾ?
നമ്മൾ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് പ്രധാനമായിട്ടും പരിഗണന കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു തലത്തിലേക്ക് നമ്മൾ നമ്മുടെ നാടിനെ കൊണ്ടുപോകണം. അതായത് വികസനത്തിൻ്റെതായ മറ്റൊരു കാഴ്ചപ്പാടിലേക്ക്, ഒരു നഗരസഭാ സ്വഭാവമുള്ള ഒരു പ്രദേശം എന്ന രീതിയിൽ അനുസൃതമായ വ്യവസായങ്ങൾ ഉണ്ടാവണം, കുടിൽ വ്യവസായങ്ങൾ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ വീടുകൾ, നമ്മുടെ വീട്ടമ്മമാർക്ക് ഒരു വരുമാന മാർഗം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ കോന്നിയിലെ നാരായണപുരം മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നുള്ളൊരു വലിയ ആശയം നമുക്ക് നമ്മുടെ മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ കായിക താരങ്ങൾക്കൊക്കെ വളർന്നു വരാൻ വേണ്ടിയുള്ള കളിസ്ഥലത്തെ കുറിച്ച് നമുക്കൊരു വലിയ ആശയമുണ്ട്. അങ്ങനെ നിരവധിയായ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാഴ്ചപ്പാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അങ്ങനെ ഒട്ടേറെ വികസന സാധ്യതകൾ ഉള്ള ഒരു സ്ഥലമാണ് കോന്നി. സംസ്ഥാന ടൂറിസം ഭൂപടത്തിൽ ഗണ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് കോന്നിക്കുള്ളത്. ആ കോന്നിയെ മലയോര മേഖലയുടെ ഒരു നഗരസഭയുടെ വികസനോന്മുഖമായ രീതിയിൽ ഈ കോന്നി പഞ്ചായത്തിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവീൺ പ്ലാവിള മത്സര രംഗത്തുള്ളത്. കോന്നിയിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എംജെ, പത്തനംതിട്ട.